ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi റിയാക്ഷനാണ്. മാർക്കോ സിനിമയുടെ പ്രൊമോഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ്,
ഖത്തറിൽ നമ്മുടെ ഉണ്ണി എത്തിയിട്ടുണ്ടായിരുന്നു, പിന്നെ അൻസൺ പോള്, പിന്നെ വേറെ ആരൊക്കെയോ എത്തിയിട്ടുണ്ട്.
ആ ടീമിലുള്ള കുറച്ച് പേര്.
ഏതാണ്ടൊക്കെ ചിലർ വന്നിട്ടുണ്ടായിരുന്നു.
യെസ്
ഉണ്ണി മുകുന്ദൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്തായാലും നോക്കുമല്ലോ നായകൻ എന്ത് പറയുന്നു എന്നുള്ളത്.
യെസ്
നായകൻ ഇതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ ഇത്രയും വലുതായിട്ട് ഇങ്ങനെ പൊന്തി പൊന്തി വന്നത് മാർക്കോ, അല്ലേ?
യെസ്.
അതായത് ആ
നായകൻ അന്നേ പറഞ്ഞായിരുന്നു, മലയാള സിനിമയിലെ തന്നെ ഏറ്റവും മോസ്റ്റ് വയലൻസ് ഉള്ള സിനിമ അതായിരിക്കും മാർക്കോ.
അതെ, ഇവരങ്ങനെ ആയിരുന്നു മനസ്സിൽ കരുതിയിരുന്നത്. ഇപ്പം അത് അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്.
ഇപ്പൊ ഇന്ത്യയിലെ
ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലുതായി അങ്ങനെയാണ് തോന്നുന്നത്.
സത്യം. ഇനി സിനിമ റിലീസ് ചെയ്ത് കാണുമ്പോൾ അറിയാം ഇന്ത്യൻ വിട്ട് പോകുമോ ഇന്റർനാഷണൽ ആവുമോ എന്നുള്ളത്.
ആ അതെ,
അത്രയ്ക്കും ഭീകരമായിട്ടുള്ള പരിപാടികളൊക്കെയാണ് നടന്നത്.
അതെ.
നമ്മൾ കണ്ടു ഇന്നലെ സെൻസറിങ്ങിന്റെ ഇത് വന്നു. സെൻസറിങ്ങിന്റെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ പകുതി പോയി.
അമ്പമ്പമ്പോ, തല ചുറ്റി, തല ചുറ്റി സത്യമായിട്ട്.
അതെ, അത്രയ്ക്ക് ഭീകരം.
അതായത് കട്ട ഉണ്ണി മുകുന്ദൻ ഫാൻസ് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ചാറ്റിൽ എപ്പോഴും വരാറുണ്ട്. അവരൊക്കെ ഭയങ്കര പ്രതീക്ഷയിലും ഭയങ്കര ത്രില്ലിലുമാണ്. പക്ഷേ സെൻസർ റിപ്പോർട്ട് വന്നതിന് ശേഷം എൻ്റെ പൊന്നെ ഏട്ടാ, ഞാൻ ശരിക്കും പേടിച്ചിരിക്കുകയാണ്, മുട്ടിടിക്കുന്നു വിറച്ചിട്ട്.
പേടിച്ചു. സത്യം.
അതായത് അതിലെ സംഭവങ്ങൾ വായിച്ചിട്ട്. ഇത് ചിലർക്ക് ഇതൊന്നും തീരെ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ചിലർക്ക് ഇതൊന്നും ഒരു വിഷയം ഉണ്ടാവില്ല.
ചെറിയൊരു സെന്റിമെന്റ്സ് കാണുമ്പോൾ തന്നെ കരയുന്ന ആൾക്കാർ ഒരുപാടുണ്ട്.
ആ കരയുന്ന ആൾക്കാരുണ്ട്.
അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ സിനിമയ്ക്ക് പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ആ അതെ, ബുദ്ധിമുട്ടാണത്.
പിന്നെ
പിന്നെ ഈ 18 വയസ്സ് തികയാത്ത ചിലരുണ്ട്. 16-ലും 15-ലൊക്കെ നിന്ന് ഇത് ആഗ്രഹിച്ച് കാണാൻ ആഗ്രഹിച്ചിട്ട് ചില കുറുക്ക് വഴികളിലൂടെ തിയേറ്ററിലേക്ക് കയറാമെന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്.
വിചാരിക്കുന്നവർ. യെസ്
അവർ ശരിക്ക് അതിന് മനസ്സിന് തയ്യാറായിട്ടായിരിക്കും പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ നിയമപരമായി അത് തെറ്റാണ്.
യെസ്.
അത് മാത്രം ഇവിടെ പറയാണ്.
എന്താണെങ്കിലും എന്താ പറയുക,
എന്തായാലും ഉണ്ണിമുകുന്ദൻ സംസാരിച്ചതുണ്ട്.
ആ അത് കാണാം.
ആള് സിനിമയെ കുറിച്ച് പറഞ്ഞത് പ്രത്യേകം എടുത്ത് പറയാനുണ്ട്. നമുക്കതാണ് റിയാക്ഷൻ ചെയ്യാനുള്ളത്.
യെസ്.
എന്താണ് പറയാൻ വന്നതെന്താ?
അല്ല, അത് ഞാൻ മറന്നുപോയി, കയ്യിൽ നിന്ന് പോയി. പിന്നെ ഇപ്പം നോക്കിയിട്ട് ആ മറന്നുപോയി.
ആ ശരി, നല്ലൊരു ഡയലോഗ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. എൻ്റെ ഷർട്ടിനെ കുറിച്ച് വേണമെങ്കിൽ പറഞ്ഞോ.
എന്ത് പറയുന്നത് പിന്നെ?
ഇത് നീ ഇത് മുമ്പ് കണ്ടതായിരിക്കും. പക്ഷെ അതല്ല, ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള ഒരു വയലൻസ് മൂവിയുടെ സിനിമയുടെ റിയാക്ഷനായിട്ട് വന്നിരിക്കുന്നു.
ആ സമാധാനപ്രാവ്,
വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട്,
സമാധാനത്തിന്റെ വെള്ളരിപ്രാവ്. അത് വേറൊന്നുമല്ല, ഉള്ളിലെ പേടി പുറത്ത് കാണികളുണ്ട്, അത്രേ ഉള്ളൂ.
പക്ഷെ ബ്ലാക്ക് ഉണ്ട്. ശരി, ഞാൻ ബ്ലാക്കിനെ കുറിച്ച് സംസാരിച്ച് വരികയായിരുന്നു. ഇനി അത് ഇട്ട് കൊടുത്താൽ പ്രശ്നമാവും. ആ ഉള്ളിലെ കറുപ്പാണ് എന്ന് കിടക്കുന്നതെന്ന് പറയും.
അതിനെ വിട്ടു കൊടുക്കണം, സ്വന്തമായിട്ട് പറഞ്ഞു കൊടുത്തല്ലോ.
നമ്മളത് യൂസ് ചെയ്യണമെന്ന്.
പിന്നെ അല്ല, നമ്മൾ എന്ത് യൂസ് ചെയ്യും.
ഓക്കെ, ഞാൻ അത്ര ഉള്ളു.
അപ്പൊ എന്താണെങ്കിലും ഉണ്ണിമുകുന്ദൻ എന്താ പറഞ്ഞത് നോക്കാം.
Okay Okay.
yes.
പക്ഷെ ആക്ഷന്റെ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്.
നീലക്കുയിലോ വീഡിയോ?
ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത ഒരു സിനിമ എന്ന് പറയാം. യെസ്, Definitely it was quite stressful. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും ആക്സിഡൻസ് ഒന്നും സംഭവിച്ചില്ല. Because you know ഇപ്പൊ ഈ തീ വെച്ചിട്ടൊക്കെ നടന്നു വരുന്ന സീക്വൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര പേടിയാണ് ഇതൊക്കെ. സിനിമയിൽ ഞാൻ പലതും കാണിക്കും, പക്ഷേ ഡെഫിനറ്റ്ലി നിങ്ങൾ ഇതൊന്നും വീട്ടിലോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ചെയ്യാൻ ശ്രമിക്കരുത്. ഞങ്ങൾ ഈ ടീസറിന് കിട്ടിയ ഫീഡ്ബാക്ക് അനുസരിച്ച് ടീം മൊത്തത്തിലൊരു ടീസർ റീക്രിയേഷൻ ഫെസ്റ്റ് ഒക്കെ നടത്തിയിരുന്നു.
അങ്ങനെ ഒരു ഫെസ്റ്റിൽ ആക്ച്വലി ഖത്തറിൽ നിന്നും ഒരാളെ മാത്രമല്ല,
ഒരുപാട് I personally met, ഞാൻ ഒരുപാട് ഒരുപാട് ചെറുപ്പക്കാരെ അതിനെ റീക്രിയേറ്റ് ചെയ്ത് കണ്ടു. ഫെന്റാസ്റ്റിക്. എന്നെക്കാളും 10 മടങ്ങ് ഭംഗിയായിട്ടാണ് ഈ റീക്രിയേഷൻ ഫെസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ കുട്ടികളും അത് ചെയ്തേക്കുന്നത്. So big applause to all of them. എന്റെ ടീം എന്നോട് പറഞ്ഞത് ഏകദേശം 100-ലധികം team, that is Marco recreation ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ടീസർ റീക്രിയേറ്റ് ചെയ്ത 100-ലധികം team, if I can count, ഒരു ടീമിൽ 10 പേരുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഇപ്പൊ 1000 പേര് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞു. That's a big compliment for the team. Thank you so much. ഞാൻ കൂടുതൽ പറഞ്ഞ് വഷളാക്കുന്നില്ല. സിനിമ ഡിസംബർ 20-ാം തീയതി റിലീസാവും. നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും കുടുംബസമേതം ഈ സിനിമ പോയി കാണണം. ഞാനിപ്പോ തന്നെ പറയണ ഒരു എന്റർടൈനർ വലിയ സിനിമയാണ്.
ബാക്കി എവിടെടാ നീലക്കുയിലെ? നീലക്കുയിലിനെ
നീലക്കുയിൽ പറന്നോ, അതുകൊണ്ട് ബാക്കി കൊണ്ട്
വിസ്മരിക്കാതിരിക്കാൻ കഴിയില്ല, അത് വേറെ കാര്യം. കറുപ്പ് ഡ്രസ്സ് അണിഞ്ഞ് നിൽക്കുന്ന, തൊട്ടടുത്ത് നിൽക്കുന്ന റെഡ് അണിഞ്ഞ പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് ആൻസൺ പോളിൻ്റെ ഇടയിൽ നിന്ന് സംസാരിക്കുന്നത് കണ്ടോ?
ആ
ഇങ്ങനെയൊക്കെ ആയിരിക്കും ക്യാഷ്.
സത്യം. പക്ഷെ എനിക്കൊരു
ലാസ്റ്റ് ആ പോയിന്റ് എവിടെ മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
ആൻസൺ പോളിന്റെ ഇടയിൽ നിന്ന് സംസാരിക്കുന്നത് എന്ത് എന്ന് കണ്ടോ?
അത് മാത്രം വലുതായിരിക്കും അക്ഷരം. എന്താണെങ്കിലും എനിക്ക് അതിനകത്ത് ഒരു തോന്നിയൊരു സംഭവം, ഉണ്ണിമുകുന്ദൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അത് ഈ ചെയ്ത അല്ലെങ്കിൽ ഇത് ഈ ഒരു ഫെസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആവുന്ന സാധനമാണ് കേട്ടോ.
ആ സത്യമാണ് പറഞ്ഞെന്താണെന്നറിയോ? അതായത് ഞാൻ ചെയ്തതിനേക്കാൾ ഗംഭീരമായിട്ട് ചില കുട്ടികൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
അതെ, നമ്മൾ ഒരു ഇത് നമ്മൾ റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ടീസർ.
അത് നല്ലൊരു മനസ്സാണ് കേട്ടോ. അമ്പോ,
അപ്പൊ നമ്മൾ തന്നെ ഞെട്ടിയതാ, ഇത് ഈ പിള്ളേര് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യണ്ടേ. മറ്റത് ഒരു സിനിമയ്ക്ക് വേണ്ടി അവർ എന്തൊക്കെ സാധനങ്ങളും എന്തൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.
അതെ,
ഇവര് ആ വൺ പൈസ, അത്രയും പൈസ ഇറക്കി അത്രയും ടീമുകളെ വെച്ചിട്ട് ഇവര് അത് സിമ്പിളായിട്ട് ഇവര് ചെയ്യണ കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ട്.
വമ്പൻ ബഡ്ജറ്റ് തന്നെ അതിനുണ്ട്, വമ്പൻ ടീമുണ്ട് അതിന്. അതെ അതെ.
അപ്പം ആള് പറഞ്ഞൊരു കാര്യം കറക്റ്റാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ചെയ്ത് ഇവര് എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നുന്ന സാധനമാണ്.
അതെ, അത് ചെയ്തവർക്ക്, അതിന് എഫേർട്ട് ഇട്ടവർക്ക് എന്തായാലും അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും.
ഓ തീർച്ചയായിട്ടും.
പിന്നെ ആൾ സിനിമയെക്കുറിച്ച് പറഞ്ഞത്, അതായത് ഞാൻ ഇത്രയും എൻജോയ് ചെയ്ത സിനിമ അത് വേറെ അല്ലാന്നല്ല കേട്ടോ, ഞാൻ അത്രത്തോളം എൻജോയ് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
ആ
അതായത് ആൾക്കിതൊക്കെ പേടിയാണെന്ന് പറഞ്ഞാലും ആളിത് നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ട് എന്ന്.
അതെ, ആള് പിന്നെ ആള് പറഞ്ഞൊരു കാര്യമുണ്ട്, ഫൈറ്റുകൾ ആള് ഗ്യാരണ്ടി ആണെന്നാ.
അത് ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് തൻ്റെ മേഖലയാണ്.
ഫൈറ്റ് ചെയ്യുന്നത്
അത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്.
സത്യം.
ഭാഗ്യത്തിന് ദൈവം അനുഗ്രഹിച്ച് പരിക്കൊന്നും പറ്റിയില്ല എന്നുള്ളത് അത് വലിയൊരു കാര്യം തന്നെയാണ് ഇങ്ങനെയുള്ള സിനിമ ചെയ്യുമ്പോഴേ.
പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല എന്നാണ്. എന്താണ് ഇങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്യുമ്പോൾ സാധാരണ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സംഭവിക്കാറുള്ളതാണ്. അത് അത്രയും ശ്രദ്ധയോടെ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്.
അതെ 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 അതെ.
അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. എന്താണെങ്കിലും ഞങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫാമിലീസിനോടൊക്കെ പോയി കാണാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ശരിക്കും അതായത് ഇവർ ആ രീതിയിലൂടെ സംസാരിക്കുന്നുണ്ട്.
അതെനിക്ക് തോന്നുന്നത് അതാണ്.
ഫാമിലിക്ക്, അതായത് ഇപ്പോൾ ഒരു യങ്സ്റ്റേഴ്സിന് മാത്രം അല്ലെങ്കിൽ ആ വയലൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമുള്ളൊരു സിനിമ എന്നുള്ള രീതിയിലല്ല, ഫാമിലിക്കും കൂടി കാണാൻ പറ്റുന്ന രീതിയിലുള്ള സിനിമയാണെന്നുള്ള രീതിയിലാണ് ഇവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ. അപ്പം അതിൻ്റെതായ ഇമോഷണൽ സംഭവങ്ങളെല്ലാം ഫാമിലിക്ക് എപ്പോഴും കുറച്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്ക് അപ്പം അങ്ങനത്തെ കണ്ടന്റും സാധനവും ഇതിനകത്ത് ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കണം.
അപ്പോൾ അതെ ആ അതെ അതെ അതെ
അല്ലെങ്കിൽ ഇവരെത്ര ധൈര്യത്തോടെ ഫാമിലി അടക്കം വന്ന് കാണണം എന്ന് പറയില്ല.
അതെ അതെ. പക്ഷെ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇത് ഫാമിലിക്ക് പറ്റിയതാണ്, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്ന് കേട്ടറിഞ്ഞാൽ പോലും അങ്ങോട്ട് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതി ചില ഫാമിലീസിനുണ്ട്.
അതൊരു സത്യം.
അതായത് കുട്ടികളൊക്കെ കയ്യിലുണ്ടാവും, അവർക്ക് ഇവിടെ കുട്ടികളെ നിർത്തിയിട്ട് വീട്ടിൽ നിർത്തിയിട്ട് സിനിമക്ക് പോകാൻ പറ്റില്ല.
പോയി കാണാൻ നടക്കൂല.
അപ്പോൾ അവരെയും കൂട്ടി തിയേറ്ററിലേക്ക് പോകേണ്ട ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇത് പ്രശ്നം തന്നെയാണ്.
യെസ്, അതൊരു സത്യം.
ആ
പിന്നെ ഈ വന്ന സെൻസറിങ്ങിന്റെ റിപ്പോർട്ടും നമ്മൾ പറഞ്ഞു, ഇന്നലെ വന്നിട്ടുള്ള സെൻസറിങ് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ പകുതി ഫാമിലീസിനും ഒരു ഉള്ളിലൊരു പേടിയായിരിക്കും.
ആ അതെ അതെ
കാരണം അമ്പോ ഇത്രയും വലിയ സീനുകളൊക്കെ ഈ സിനിമയിലുണ്ടോ എന്നാണ് തോന്നുന്നത്. അപ്പം അതും ഒരു പ്രശ്നം തന്നെയാണ്.
അതെ അതെ അതെ. പിന്നെ ജീവിതത്തിൽ ഒരുപാട് പേർക്ക് പല ട്രോമാസ് ഉണ്ട്, പല രീതിയിൽ പല ദുരന്തങ്ങൾ നേരിട്ടവരുണ്ടാവാം, അതിൽ നിന്ന് രക്ഷപ്പെട്ടവരുണ്ടാവാം.
അതെ,
അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ കാണുമ്പോൾ വലിയ വിഷയം വരും.
പ്രത്യേകിച്ച് ഈ പറയാനുള്ള കേട്ടോ, രോഗികളായിട്ട് ഈ ഹാർട്ട് പേഷ്യൻസ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ എപ്പോഴും ശ്രദ്ധിക്കണം ഇങ്ങനത്തെ സിനിമകൾക്കൊക്കെ പോകുമ്പോൾ.
ആ പിന്നെ അസുഖം. ആ അതെ അതെ അതെ
ഇത് പെട്ടെന്ന് വരുന്ന ഒരു സംഭവം അല്ലെങ്കിൽ ഒരു ഞെട്ടൽ അതൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കും.
അതെ അതെ അതെ
അപ്പം എല്ലാ രീതിയിലും ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് സിനിമ കാണുക, എൻജോയ് ചെയ്യുക.
അതെ.
അപ്പം എന്തായാലും പോവല്ലേ?
എന്തായാലും ആള് കോൺഫിഡൻസിലാണ്.
തീർച്ചയായിട്ടും നമ്മളും
നമ്മൾ പിന്നെ നമുക്കെന്തായാലും ഇഷ്ടപ്പെട്ട്.
കണ്ണടയ്ക്കാതിരുന്ന് കാണുന്നുള്ള കോൺഫിഡൻസിലാ.
ഒരാളിവിടെ എപ്പോഴും പറഞ്ഞു, ഈ നോക്കിക്കോ ഞാൻ കണ്ണടക്കാതെ കാണുമെന്ന് എന്നോട് വാക്കുന്നുണ്ട്. നോക്കാം നമുക്ക്.
ദൈവമേ,
ഹൃദയേ ചെറിയ ഹൃദയമാണ് ചെറുക്കനെ.
ഹൃദയം ചെറുതൊന്നല്ല, സാധാരണ മനുഷ്യന്മാരുടെ പോലെ തന്നെ ഹൃദയ. പക്ഷെ
അത് ഞങ്ങളിങ്ങനെ അറിയും. നീ നോക്കിയിട്ടുണ്ടോ?
തുറന്നു നോക്കടാ.
ഇത് ചെമ്പരത്തി പൂവല്ലേ ഇത്? അല്ല, നിങ്ങൾ എങ്ങനെ കണ്ടിട്ടുണ്ടോ അവൻ്റെ ഹൃദയം? അല്ലല്ലോ, നമുക്കൊക്കെ അറിയാവുന്ന ഹൃദയമല്ലേ അത്. ഒരാളുടെ സ്വഭാവത്തിൽ നിന്നാണല്ലോ ഹൃദയത്തിൻ്റെ വലിപ്പം.
ആ തീർച്ചയായിട്ടും. ആ
അതിൽ വലിയ വിശാലമായ വലിപ്പമുണ്ടെങ്കിലും പക്ഷേ അറിഞ്ഞാൽ ചെറുതാണ്, വളരെ കുഞ്ഞതാണ്, താങ്ങാൻ കഴിയില്ല ചെറുക്കന്.
ആ അത് സത്യം. ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതാ പറയാൻ വന്നത്.
മേ ബി ഇവരെന്നെ എടുത്തു ഞാൻ തല ഇറങ്ങിയിട്ട്.
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് തിയേറ്ററിൽ നിന്ന് റഫത്തെ ബോധമൊക്കെ പോയിട്ടുണ്ടാവും. ആള് വെള്ളമൊക്കെ എടുത്ത് വെച്ച്
നീ ഒരു കാര്യം മറന്നുപോയി, പോലീസ് ഡാ നേരിട്ട് കണ്ടും വാരിയും ശീലമുള്ള കൈയാണത്.
കില്ല്. എത്ര അതൊക്കെ ഓക്കെ. എത്ര എത്ര പോലീസുകാരുണ്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ പേടിയുള്ള ആൾക്കാർ?
അത് ഒരിക്കലും ഉണ്ടാവില്ല. അത് അവർക്ക് അതിലേക്ക് ഇറങ്ങി വരാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമായിരിക്കും.
ആര് പറഞ്ഞു?
അവരങ്ങനത്തെ ഒരു വിഷയം ആദ്യം തുടക്കത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ, അത് തന്നെ
പിന്നീട് അത് അവരെന്തായാലും നേരിടും.
സ്ഥിരം.
ഒരു പോലീസ് ജോലിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും അത് നേരിടാൻ പറ്റില്ല.
അതൊരു സത്യമാണ്.
ആ
എന്താണെങ്കിലും കാത്തിരിക്കാം ഈ പോലീസ് എന്താവുന്നുള്ളത്. ഞാൻ എന്തായാലും പോവാണ്.
ഈ കള്ളൻ എന്താവുന്നുള്ളത് കണ്ടറിയാം.
മറ്റുള്ള വിശേഷങ്ങള്
അമ്മേ എന്ന് പറ. ഇവിടെ റിവ്യൂവിന് നിൽക്കുമ്പോൾ ഒരാളിവിടെ എന്തായാലും ഒരാളെ മിസ്സിങ് ഉണ്ടാവും. ഒരുത്തനവിടെ തലയിറങ്ങി കിടപ്പുണ്ടാവും.
ഇതിനകത്ത് വേറൊരു പ്രശ്നം എന്താ അറിയോ? ഞാനാണ് കൊണ്ടുപോണത്, തിരിച്ച് ഞാൻ കൊണ്ടുവരണം ഇങ്ങോട്ട്.
അത് ശരിയാണല്ലോ.
അറിയാലോ.
ഞാൻ ബസ് പിടിച്ചിട്ട് എങ്ങനെ വരും? വണ്ടി ലോക്കാണെങ്കിലേ.
ഓക്കെ,
നോ ഓക്കെ.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.
അല്ല നമ്മൾ അല്ലേ, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ പോയ വണ്ടിയിലല്ലല്ലോ വരിക, ആംബുലൻസിലല്ലേ വരിക.
ആ, അത് ശരിയാണല്ലോ അല്ലെ?
റിവ്യൂ അങ്ങനെയാണെങ്കിൽ കുറച്ച് മുന്നേ വരും, നേരത്തെ വരും.
ആംബുലൻസ് ആവുമ്പോ പെട്ടെന്ന് ഇങ്ങോട്ട് എത്തുമല്ലോ, മറ്റേതാവുമ്പോ കുറച്ച് വൈകും. അത് നീ ഉറപ്പിച്ച് എന്റെ എല്ലാ പരിപാടിയും ഉറപ്പിച്ച്.
അപ്പൊ അല്ല, നമ്മൾ പ്രതീക്ഷിക്കണല്ലോ.
എടാ നീ ഒരു കാര്യം ചെയ്യണം, എന്നെ വീട്ടിൽ കൊണ്ട് കിടത്തിയിട്ട് വന്നിട്ട് നീ റിവ്യൂ ചെയ്യണം. അല്ലാണ്ട് നേരെ ഇവിടെ
റിവ്യൂവിന് ശേഷം കടത്തൊക്കെ
വന്ന് വണ്ടി കൊണ്ട് നിർത്തിയിട്ട് റിവ്യൂ ചെയ്തിട്ട് ചേട്ടാ ഒരു 5 മിനിറ്റ് ഞാൻ റിവ്യൂ ചെയ്തിട്ട് വരാന്ന് പറഞ്ഞു പോകരുത്.
അങ്ങനെയല്ല. നീ ബോധം വരുമ്പോ വേറെ ബസ് പിടിച്ച് വന്നോ, ഞാൻ ഇന്ന കാര്യം പറഞ്ഞ് ആംബുലൻസ് വിളിക്കും, വരുന്നത് അങ്ങനെ.
ഓക്കെ, കൊള്ളാം.
നീ അവിടെ തന്നെ ഉണ്ടാവും.
എന്റെ ദൈവം, ഇത് എല്ലാം കൂടി കേട്ട് കേട്ട് തലക്ക് ഭ്രാന്താവുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ പോവാണ്.
അപ്പൊ പോവാം, ബൈ. ഓക്കെ.
മറ്റുള്ള വിശേഷങ്ങളായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.